മഴയായതുകൊണ്ട് ഇവിടെ നമ്മൾ തുണികൾ തോരിയിരിക്കുന്നത്.
അപ്പൊ
ഏട്ടന്റെ
ഏട്ടന് ജഡ്ഡിന്റെ മുത്തപ്പൻ. Hello my guys, welcome back to your channel Palakkadan family.
Hello guys, welcome back to our channel Palakkad family.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നേക്കണം സത്യം പറഞ്ഞാൽ കുറെ കാലങ്ങൾക്ക് ശേഷം അല്ലേ, കുറെ കാലങ്ങൾക്ക് ശേഷം, കുറെ മാസങ്ങൾക്ക് ശേഷം.
ഒരു കുറേ മാസങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോ.
പക്ഷെ ഒരു കാര്യമുണ്ട്, കുറച്ചിപ്പോൾ വൈറലായതിനു ശേഷമാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
അതെ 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 അതെ.
സത്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നല്ല രീതിയിൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആൽബത്തിൽ അഭിനയിക്കാൻ പറ്റി, അതിലൊരുപാട് സന്തോഷം. അതുപോലെ തന്നെ രേണുസുധി എന്ന ചേച്ചിൻ്റെ ഒപ്പം ഇപ്പോൾ ഒരുപാട് പ്രൊജക്റ്റുകളും സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പഴത്തെ കേട്ടോ ക്ലിയർ കാണില്ലേ, ക്ലിയർ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എനിക്കൊരു മൂവി കിട്ടി കേട്ടോ, ഒരു മൂവി ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് പൗഡറൊക്കെ, പൗഡർ സോറി ഗൈസ്, മഴയായതുകൊണ്ട് ഭയങ്കര ക്ലൈമറ്റ്, അപ്പോൾ ഞാൻ ഇച്ചിരി വെളുക്കാൻ വേണ്ടി പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട്.
നാല് ആൽബം
അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയേക്കാണ്. ഇനി മുതൽ നമ്മൾ മാക്സിമം
ഈ ഒരു സ്ഥലത്ത് നിൽക്കും.
ഇന്നലെ ലൈവ് നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? അമ്മൂനെ ഭയങ്കര ട്രോളിയിട്ടുള്ള ലൈവൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര
ഗൈസ്, അപ്പൊ നമ്മള് നീട്ടി വലിക്കുന്നില്ല, നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
കാരണം വേറൊന്നല്ല, ഇതെന്താ ക്ലൈമറ്റ് ഒന്നൊന്നര ക്ലൈമറ്റ് ഒക്കെ കാരണം പാറി പാറി പോകുന്ന ക്ലൈമറ്റ് ആണ്.
കാരണം മഴ.
അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ഇന്ന് നിങ്ങളുടെ വീഡിയോയ്ക്ക് ഇങ്ങോട്ട് വാടി പെണ്ണേ, ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഇന്ന് പുതിയ വീട്, നമ്മുടെ പുതിയ വീട് എന്ന സ്വപ്നത്തിലേക്ക് നമ്മൾ കിടന്നിരിക്കുകയാണ്. നമ്മളിന്ന് ഒരു ഹോം ടൂർ അല്ലേ, ഹോം ടൂർ ഫോൺ അടിച്ച് ഓട്ടിക്കും ഞാൻ. ഹോം ടൂറിലേക്ക് നമ്മൾ വന്നേക്കാം കേട്ടോ. ഹോം ടൂർ പറഞ്ഞാൽ വേറൊന്നല്ല, എന്താണ് ഹോം ടൂർ, എന്താ സംഭവങ്ങളെല്ലാം നമ്മൾ വഴിയെ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. കാരണം നമ്മുടെ ബാക്കിലുള്ള വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ അതിലൊരുപാട് മാറ്റങ്ങൾ നമ്മൾ വരുത്തി. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പൊ അമ്മുവിനെ വീണ്ടും നമുക്ക് ഇപ്പുറത്തേക്ക് നിർത്താം. അമ്മ ഇന്ത സൈഡ് ആവോ ബൈ ഗൈസ്. ഞങ്ങളുടെ വീട്ടിലത്തെ ഒരേ ഒരു ബംഗാളിയുണ്ടോ ഈ അമ്മു എന്ന് പറയുന്നത്. കാരണം തൃശ്ശൂരിൽ നിന്ന് വരുന്ന ഞങ്ങളുടെ സ്വന്തം ബംഗാളിയാണ്. അപ്പൊ നമ്മൾ ഹോം ടൂറിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ
നമ്മുടെ വീടിന്റെ ഉൾഭാഗല്ല, ഞാനിവിടെ നിൽക്കും, പ്രേക്ഷകർ നിങ്ങൾക്ക് കാണിക്കാം.
ഉൾഭാഗം ഈ തമ്മിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മു നമുക്ക് അവിടെ നിർത്താം. സോ മഴ പെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്, ഫുള്ള് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ബസ്സിലുള്ള ആൾക്കാരൊക്കെ നമ്മളെ നോക്കിയപ്പോൾ ഹായ് പറയേ. അമ്മ ഹായ് പറയണ്ടേ? ആണ്ടാ ബസ്സുകാരത്തെ ഏട്ടൻ അടക്കം എന്നെ കണ്ടപ്പോൾ ഹോൺ അടിച്ചു, അത്രയും വൈറലായി നിൽക്കുകയാണ്.
ഈ വേഗം ചെല്ലുന്ന മഴ.
ഓക്കെ, അപ്പൊ ഹോം ടൂറിലേക്ക് നമുക്ക് കിടക്കാം ഗൈസ്. സോ നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക, അങ്ങനെ പൊട്ടിക്കുക ഗൈസ്.
കമന്റ് ചെയ്യുക
അപ്പൊ സോ നമുക്ക് നേരെ പോവാം. ബാ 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 ബാ. ആ സ്റ്റാർട്ട് ചെയ്തു. ചെരുപ്പിടാണ് നിൽക്കുന്ന വൈഫിനെയാണ് ഗൈസ് നിങ്ങൾ ആദ്യം കാണുന്നത്. നല്ല മഴ, വേഗം പറടി.
ഗൈസ്. അപ്പൊ നമ്മുടെ വീട് നോക്ക് ഗൈസ്, നമ്മൾ ഒരു നിലയിൽ നിന്നും രണ്ട് നിലയിലേക്ക് അപ്ഡേറ്റ് ആയി.
നമ്മുടെ വീട് രണ്ട് നിലയായി ഗൈസ്. ഇതാണ്ടാ രണ്ട് നിലയ്ക്ക് ഗൈസ് അപ്ഡേറ്റ് ആയിക്കട്ടെ. അതിന്റെ ഉള്ളിൽ എന്തൊക്കെ കുറെ സംഭവങ്ങളുണ്ട്. മഴ പെയ്യുന്ന നേരം നമുക്ക് ഓടാ, കുണുങ്ങി കുണുങ്ങി ഓടുന്ന ഭാര്യ, അതിന്റെ ഒപ്പം ഓടുന്ന പട്ടി. അപ്പൊ ഗൈസ് നമ്മൾ നമ്മുടെ വീട്ടിന്റെ ഉൾഭാഗം കാണിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ലൈറ്റൊക്കെ വേഗം വേഗം. ഇതാ. അപ്പൊ നമ്മുടെ വീടിന്റെ ഹോം ഉള്ളത്തെ ലൈറ്റ് ഇടാന്ന് പറഞ്ഞാൽ മോളത്തെ ഫ്രണ്ടത്തെ ലൈറ്റ് ഇടുന്ന എന്റെ ഭാര്യനെയാണ് നിങ്ങൾ കാണുന്നത്.
നമ്മുടെ ഹോളിൽ നമ്മളെ പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നും വരുത്തിയിട്ടില്ല. നമ്മൾ പെയിന്റ് അടിച്ചു. പിന്നെ നമ്മൾ സോഫയ്ക്കൊക്കെ നല്ലൊരു കവറാക്കിയിട്ട്
സോഫയൊക്കെ നമ്മൾ ചന്തമാക്കി. നമ്മുടെ ഉൾഭാഗം നമ്മുടെ വീടിന്റെ ഇതാണ്, നമ്മുടെ ചെറിയ വീടാണ്.
ഏതാ
ഹാള്, പിന്നെ TV മേടിച്ചു.
TV നമ്മൾ മാറ്റിയായിരുന്നു. പിന്നെ എന്റെ ഭർത്താവിന് കിട്ടിയ ട്രോഫികൾ, രണ്ട് അവാർഡ് കിട്ടി.
കുറച്ച് അവാർഡ് കഴിച്ചതെന്നല്ല, കരിമിഴി കണ്ണാൽ 1 മില്യൺ അടിച്ചതിന്റെ ഒരു അവാർഡാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഇതാ
വൈറൽ സോഷ്യൽ മീഡിയ താരം.
ആ ഈ രണ്ട് അവാർഡുകൾ. പിന്നെ നമ്മൾ നമ്മുടെ വീടിന്റെ പെയിന്റുകളും ഇതെല്ലാം മാറ്റിട്ടോ. ആ പിന്നെ ഇന്നലെ ഒരു മിനിറ്റ്, ഇന്നലെ ലൈവിൽ അച്ചുവിനെ കാണണം എന്ന് പറഞ്ഞ കുറെ ഹായ് ഹായ് ഡ്യൂഡ്, എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ? UKG.
Guys, മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ ഇനി സൗണ്ടിൽ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തേങ്ങ കേൾക്കില്ല.
അപ്പൊ നമ്മൾ നമ്മുടെ ബെഡ്റൂമിലേക്ക് വരാം. ഇത് വേറെ ഒന്നല്ല, മഴയായതുകൊണ്ട് ഉണക്കാനിട്ട ഡ്രസ്സുകളാണ്.
ആ അല്ല, ഞാൻ പറയാം, കാരണം ഏട്ടന് ഷൂട്ട് ആയതുകൊണ്ട്, അടുപ്പിച്ച് ഷൂട്ട് ആയതുകൊണ്ട് ഒരുപാട് ഡ്രസ്സുകൾ ഡെയിലി ആവശ്യമുള്ളത് കൊണ്ട് അതൊക്കെ ഇവിടെ കൊണ്ടിട്ടേക്കണു. പിന്നെ അച്ഛന്റെ
പിന്നെ ഇത് വേറൊന്നല്ല, നമ്മുടെ അച്ചുവിന്റെ ക്ലാസ് തുറക്കാൻ വേണ്ടി പോവാണല്ലോ.
അപ്പൊ ഞാന് ചട്ടയിടായിരുന്നു.
അപ്പൊ അത് കാരണം കൊണ്ട് നമ്മള് ചട്ടി ഇടുവാണ്.
ഗൈസ്, നമ്മുടെ റൂമിലേക്ക് നമ്മൾ AC വാങ്ങി.
അതിനുശേഷം ഫുൾ മഴയാണ് ഗൈസ്. കഷ്ടപ്പെട്ട് AC മേടിച്ചിന്റെ രണ്ടാമത്തെ ദിവസം ആ
AC വാങ്ങിയപ്പോ മഴ പെയ്തു ഗൈസ്.
AC മേടിച്ചതിന് ശേഷം എന്താ ഗൈസ് പെരും മഴ. അതുണ്ടോ, പെരും മഴ പറഞ്ഞാൽ പെരും മഴയാണ്. അപ്പൊ നേരെ നമ്മൾ പോകുന്നതിന് അടുത്ത റൂം നമ്മുടെ സെക്കൻഡ് റൂമിലേക്കാണ്.
ഇവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തില്ല. തുണികൾ തോരിയിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ആരും യൂസ് ചെയ്യാത്ത റൂമായതുകൊണ്ട് എല്ലാ തുണികളും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പെയിന്റ് അടിച്ചു.
പെയിന്റ് അടിച്ചു, മൊത്തം പെയിന്റ് അടിച്ചിട്ടുണ്ട്. Hall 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 dining hall.
Dining ഹാളിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. അമ്മയുടെ മരുന്ന് വീട്ടിൽ നോക്കുന്ന സാധനങ്ങള്
പിന്നെ എന്റെ കണ്ണാടി ഗൈസ്, ഇതെനിക്ക് എന്റെ റൈബൻ ഗ്ലാസ്, എന്റെ പുത്ത അമ്മ വെച്ച് അമ്മ വെച്ച് അമ്മ ഇത് വെച്ചിട്ട് ഇത് വെച്ചിട്ട് പറഞ്ഞ, ഇത് വെച്ചിട്ട് പറഞ്ഞ.
ജിഞ്ചർ മീഡിയ.
ആ റെഡി. ആ ഓ അച്ചു, ഇനി Achu Achu. Oh my god lady guys. ആ ആ
അപ്പൊ ഗൈസ്, എന്റെ കണ്ണൊക്കെ മഞ്ഞളിച്ച് പോയിട്ടുണ്ട്.
അത് നന്നായിട്ട് നന്നായിട്ട് വെച്ചോ അച്ചു അച്ചു.
അപ്പൊ ഇതാണ് നമ്മൾ ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പെയിന്റ് അടിച്ചു. പിന്നെ നമ്മുടെ
അടുത്ത നമ്മളേക്ക് നമ്മുടെ
കുഞ്ഞൊരു വർക്ക് ഏരിയ, ഇവിടെ പ്രത്യേകിച്ച് സാധനങ്ങൾ. പിന്നെയാണ് ഗൈസ് നമ്മുടെ ചേഞ്ച് വരുത്തിയേക്കുന്ന സ്ഥലം.
എല്ലാ ആൾക്കാരും നമ്മുടെ ചാനൽ തുടങ്ങിയപ്പോ മുതൽ പറയുന്ന ഒറ്റ കാര്യമാണ്, നിങ്ങളുടെ അടുക്കള വൃത്തിയില്ല വൃത്തിയില്ല എന്ന്.
ഞങ്ങളുടെ അടുക്കളയിൽ ഒരു പ്ലാസ്റ്റിക് മണ്ണില്ല.
ക്ലാസ് ക്ലാസ് entry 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 entry, അടുക്കളയ്ക്കുള്ള entry.
ഓക്കെ, അല്ല, എന്റെ ലോകത്തേക്കുള്ള
Okay, അപ്പൊ അത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പൊ എല്ലാ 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 ആൾക്കാരും പറയുന്നത് നമ്മളെ അടുക്കള വൃത്തിയില്ല, നിങ്ങൾ എന്ത് ഇതാക്കിയിട്ട് കാര്യമില്ല, നിങ്ങളുടെ അടുക്കള വൃത്തിയാക്കണം, അടുക്കള വൃത്തിയാക്കണം. സോ ഗൈസ്, നമ്മൾ എൻട്രിയോടെ കൂടി ഇറങ്ങണേ. ജ്ഞാനം ദേവം അമ്മൂട്ടി.
സൗണ്ട് കൂടി.
ഗൈസ് ദാ ആദ്യം
ഗൈസ്, നമ്മുടെ കിച്ചൺ നോക്ക് ഗൈസ്, കിച്ചൺ നോക്ക് ഗൈസ്.
യെസ് മാറ്റി ഗൈസ്. നമ്മൾ അടുക്കള മൊത്തത്തിൽ നമ്മൾ ചേഞ്ച് ചെയ്തു. ആ മിനിറ്റ്, ടൈലിട്ടു.
വെച്ചോടെ പോകെ, വീഡിയോ എടുക്കട്ടെ.
ഇതാ ഗൈസ് മൊത്തം ടൈലിട്ടു, ഫുള്ള് പണിത്.
നമ്മുടെ അടുക്കള പൊളിച്ച് പണിതു ഗൈസ്. കാരണം ഇത്
അവിടെ മുകളിലേക്ക് മറ്റേ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ പറയാം, ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നമ്മളിവിടെ.
ഒരു കറുപ്പക്കല്ലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് പൊളിച്ച് മാറ്റിയിട്ട് നമ്മൾ സ്ലാബ് പണിതു ഗൈസ്.
യെസ്.
പിന്നെ നമ്മൾ ഷെൽഫുകൾ വെച്ചു.
ആ
അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു സ്റ്റോറേജിന്റെ സ്ഥലം വെച്ചു. കാരണം നമ്മളിവിടെ കമ്പിയായിരുന്നു ബാക്കില്. സ്റ്റോറേജിന്റെ സ്ഥലം വെച്ച് നമ്മൾ ഇത് അടച്ചു. പിന്നെ വീടും അടുക്കള മൊത്തം നമ്മൾ ടൈലിട്ടു.
ഇവിടെ ബ്ലാക്ക് അടിച്ചു. ബ്ലാക്ക് അടിച്ച് നമ്മൾ ഇവിടെ ഇതൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ ഇത് ഹൈറ്റ് പൊക്കിട്ടോ.
ഇവിടെ കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ വീട്ടില്
നമ്മുടെ ചെറിയൊരു വീടാണ്, നമുക്ക് പറ്റണ രീതിക്കെല്ലാം നമ്മൾ പണിയടിച്ച് ഹൈറ്റ് പൊക്കി.
ഹൈറ്റ് പൊക്കിയിട്ടുണ്ട്.
അങ്ങനെ പുക കുറച്ചുകൂടെ ലെവലിൽ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെ നമ്മൾ പാത്രങ്ങൾ വെക്കുക. പാത്രങ്ങൾ നമ്മളിവിടെ അലങ്കോലായിട്ട് ഇട്ടേക്കുന്നതിനൊരു പരാതി ഉണ്ടായിരുന്നു.
ഒരുപാട് ഒരു കമന്റ് ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ അതിന് വേണ്ടിട്ട് ഒരു ഷെൽഫ് വെച്ച് എന്നാലും അത്യാവശ്യം യൂസ് ചെയ്ത പാത്രങ്ങൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ ബാത്റൂമിന്റെ സെക്ഷനിലേക്ക് ആണെങ്കിൽ ഗൈസ്
ബാത്റൂമില് അയ്യ എന്റെ ഡ്രസ് കേട്ടോ.
ഹീറ്റർ വെച്ചിട്ടുണ്ട്.
ഹീറ്റർ വെച്ചു.
ഹീറ്റർ ചൂടുവെള്ളത്തിൽ കുളിക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നേരെ ഇനി നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത അടുത്ത നിലയിലേക്ക്.
ഓക്കെ ഗൈസ്, നമ്മുടെ പ്രതീഷിന്റെ സ്വർഗ രാജ്യത്തേക്ക്.
എന്റെ ഓൺ
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മോളില് റൂം പണിതതിന് ശേഷം പ്രതീക്ഷ ഇവിടെ ഇല്ല, ഫുൾ മോളിലാണ്. ബാത്റൂം വരെ പ്രതീക്ഷ അവിടേക്ക് അപ്ഗ്രേഡ് ചെയ്തു.
separate guys, separate guys. Okay, അപ്പൊ നമ്മൾ മുകളിലേക്ക് ലിഫ്റ്റ് ആണ് ഗൈസ്.
അപ്പൊ ഗൈസ് അല്ല ഗൈസ്, ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ലെങ്കിൽ അച്ഛനെ ചീത്ത കേൾക്കും.
സോ ഗൈസ്, നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും മുന്നിലേക്ക് കമോൺ മുന്നിലേക്ക് പോവുകയാണ്. ഇതെവിടെ എന്റെ ഇത് താ വാ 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 വാ.
അടുക്കള നീയല്ലേ പറയണേ? മോള് നീ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇനി മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. നല്ല തകർത്ത മഴ പെയ്യുന്നുണ്ട്. നമ്മൾ മുകളിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ നടക്ക്.
മോള് അത് മാത്രം നമുക്ക് ചെറിയ
മുകളിലേക്ക് നമ്മൾ പോകണമെങ്കിൽ നമുക്ക് ചെറിയ നമ്മൾ ലിഫ്റ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ലിഫ്റ്റ് ഓക്കെ, നമ്മൾ ലിഫ്റ്റ് യൂസ് ചെയ്തിട്ടാണ് മുകളിലേക്ക് കയറി പോകേണ്ടത്. നമ്മുടെ മമ്മി അവിടെ ഇരിക്കുന്നുണ്ട്. മമ്മി ഹായ്, കമളം ഹായ് പറ, ഹായ് പറയൂ, ഹായ്.
അമ്മ
അമ്മ അവിടെ അച്ഛൻ്റെ അമ്മ കടയിൽ ഇരിക്കുകയാണ്. ഓക്കെ ഗൈസ്, നമ്മൾ മുന്നിലേക്ക് മുകളിലേക്ക് പോലെ ലൈറ്റ് ഇടാമോ? കണ്ടോ, നമുക്ക് ഈ മോൾ മുകളിലേക്കോ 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 ഈ കയറി ചെല്ലാൻ മാത്രമാണ് ചെറിയൊരു പ്രശ്നം കേട്ടോ.
എന്തിനാണ് ലൈറ്റ്?
കാരണം വേറെ ഒന്നല്ല, അച്ഛൻ നോക്കി കാരണേ നമുക്ക് ഈ ഒരു വഴി മാത്രമേ ആകെ ഉള്ളൂ.
ഇല്ല.
അപ്പൊ സോ അച്ചൂട്ടി നേരെ മുകളിലേക്ക് മെല്ലെ മെല്ലെ നോക്കി കാരണേ. ഓക്കെ ഗൈസ്, ഇതാ നമ്മൾ അങ്ങനെ നമ്മുടെ മുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇത്രയും കാലം നിങ്ങൾ എല്ലാവരും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഞാനും കൂടി പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. മുകളിലേക്ക് നമ്മൾ റൂം എടുത്തു.
റൂം എടുത്തു ഗൈസ്. രണ്ട് റൂം, ഒരു ബാത്റൂമും പിന്നെ ഒരു ഇരിക്കാനുള്ള സ്ഥലം.
അങ്ങനെ ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ അവിടെ അവിടെ ഇറങ്ങി നിൽക്കുക, ഇറങ്ങി നിൽക്കുക.
നമ്മുടെ സീലിംഗ് നോക്കു ഗൈസ്.
ഫുള്ള് മഴയാട്ടോ, നിങ്ങൾക്ക് ഒന്നും കേട്ടോന്നൊന്നും വരത്തില്ല.
Ceiling ceiling
ceiling guys, മുകളിൽ സീൽ ചെയ്തു, മുകളിലേക്ക് റൂം എടുത്തു. നമ്മുടെ വീട്ടിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഈ കാണുന്നത്. ഈ ലെവലിൽ നമ്മൾ ചെയ്തു.
നമ്മുടെ കാറ്.
ഇതാ നമ്മുടെ വണ്ടി, ഇതാണ് വണ്ടി. പിന്നെ ഇതാ ഇവിടെ നമുക്ക് ഇരിക്കാം. അപ്പൊ മഴയൊക്കെ കൊണ്ടിട്ട് ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം. നല്ല മഴ അമ്മോ. ഓക്കെ,
പിന്നെ ഫസ്റ്റ് റൂം ഇതാണ്.
ആദ്യത്തെ റൂം കാണണം കേട്ടോ ഗൈസ്. ഈ സൗണ്ട് നിങ്ങൾ ഒന്നും വിചാരിക്കണ്ട, പേ മഴ പറഞ്ഞാ പേ മഴയാണ്. ഓക്കെ
അപ്പൊ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ റൂം.
ഓക്കെ ബാ ഗൈസ്.
അപ്പൊ ഏട്ടന് ജഡ്ഡിന്റെ മുത്തപ്പൻ. ഓക്കെ, അപ്പൊ ഗൈസ് ഇതാണ് ഒരു റൂം കേട്ടോ. ഇത് നമുക്ക് ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ ഒന്നും ചെയ്തിട്ടില്ല, കട്ടിലൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ ജസ്റ്റ് ഒരു റൂം നമ്മൾ സൂപ്പർ ആയിട്ട്.
റൂം സെറ്റ് ചെയ്തു, ടൈൽസ്.
ഓക്കെ, ഇതുണ്ടോ, ഞാൻ ജസ്റ്റ് ഒരു വൈഡ് ആംഗിൾ കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ഇതാണ് നമ്മൾ വൈഡ് ആംഗിൾ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള ഒരു അടിപൊളി റൂമാണ് ഇതാ.
ഈ റൂം നമ്മൾ കുഞ്ഞുവിനും ജിബിൻ ചേട്ടനും സ്പോൺസർ ചെയ്തേക്കണോ?
ആ, കാരണം അവര് വന്നു കഴിഞ്ഞാൽ കിടക്കാൻ വേണ്ടിയിട്ട് അവര് ഇതുവരെ കിടന്നിട്ടില്ല.
അവർ കിടന്നിട്ടില്ല, അതാണ് സീലിംഗ് നോക്ക് ഗൈസ്,
ഓക്കെ, അപ്പൊ ഇത് സീലിംഗ് ഒക്കെ ഡിസൈൻ ഒക്കെ ചെയ്ത് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ഇവിടെയൊക്കെ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ വീട്ടിലേക്ക് ആരെയും വരികയാണെങ്കിൽ നമ്മൾക്ക്
കിടക്കാൻ സ്ഥലമായി.
അവർക്കല്ല, എനിക്ക്. കാരണം അറിയാം, എന്റെ വീട്ടിൽ ആര് വന്നാലും ഒരു ഫാമിലി ആരും വന്നു കഴിഞ്ഞാൽ ഞാൻ അന്നത്തെ ദിവസം തറയെ കിടക്കണം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഇങ്ങനെ കെട്ടിയേക്കുന്നത്. അപ്പൊ ഗൈസ് പ്രതീഷ് റൂം, എന്റെ റൂമിലേക്ക്.
ഇനിയാണ് നമ്മൾ അടുത്തത് പോകുന്നതാണ് പ്രതീക്ഷേട്ടന്റെ ലോകത്തേക്ക്.
സോ ഗൈസ് നമ്മൾ പോവാം. ഇതാണ്, കമാൺ ലച്ചോ, ഇതാണ് ഗൈസ് എന്റെ ലോകം. This is എന്റെ ലോകം പറഞ്ഞാൽ ഇതാണ് ഗൈസ് എന്റെ ലോകം.
ഏട്ടന്റെ ലോകം.
ഇതാണ്ടാ, ഞാൻ ജസ്റ്റ് ഒരു ഇവിടെ സ്റ്റുഡിയോ ആക്കാനുള്ള പ്ലാനാണ്, വേറെ ഒന്നല്ല. ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു AC ഒക്കെ വെച്ചിട്ടുണ്ട്. 5 സ്റ്റാറിന്റെ AC വെച്ചേക്കുന്നത്. ആലോചിച്ച്, ഇത്രയും ചെറിയ റൂമിൽ ഇത്രയും കൂളിംഗ്, 1.5 ടണ്ണിന്റെ AC വെച്ചാൽ ഞാനൊരു മണ്ടനാണ്.
1.5 ടൺ. മണ്ടനല്ല ഗൈസ്, മരുമണ്ടനാണ്.
ഇത് അച്ഛൻ, അച്ഛൻ.
പിന്നെ ഇവിടെ ഒരു ബെഡ് ഏട്ടന് കിടക്കാൻ വേണ്ടിട്ട്, പിന്നെ റിംഗ് ലൈറ്റ്, പിന്നെ തുണികളൊക്കെ.
ഇത് നമ്മുടെ വർക്കിംഗ് പ്രോസസ്സ്. ഞാൻ ഇപ്പൊ ഇതിൽ കുറച്ചിന് പണി ചെയ്യാണ്ട്, കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലൈറ്റും സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റണം. കാരണം ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ട്, ഞാൻ സ്ട്രീം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ കുറച്ച് പണി ചെയ്യുന്നുണ്ട്. കാരണം ഓൾമോസ്റ്റ് ഇതൊക്കെ ചെയ്തപ്പോൾ തന്നെ എൻ്റെ കയ്യിലുള്ള പൈസ ഇതെല്ലാം പൊട്ടിപ്പോയി. അല്ലടി മൂട്ടെ, അല്ലടി മൂട്ടെ. ആ
ഗൈസ്, പിന്നെ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം പറഞ്ഞു തരട്ടെ. നിങ്ങൾ വിചാരിക്കും ഇത് നമ്മൾ കെട്ടി ഉയർത്തിയതാണ്. അല്ല ഗൈസ്, നമ്മളിത് എന്താ ചെയ്തേക്കണ, എന്തോ പേര് മറന്നല്ലോ. അയ്യോ, പ്ലൈവുഡ് അല്ല, നമ്മള് മറ്റേ സിമെന്റ് ബോർഡില്ലേ, സിമെന്റ് ബോർഡ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പോളോന്റെ പൈപ്പ് വെച്ചിട്ട്,
പ്ലൈവുഡ് എന്താ? ആ
അപ്പോളോന്റെ പൈപ്പ് നമ്മൾ ചുറ്റിലും അടിച്ചിട്ട് അതിന്റെ അപ്പുറവും ഇപ്പുറവും നമ്മള് മറ്റേ സിമെന്റ് ബോർഡ് വെച്ചിട്ടാണ് നമ്മള് ഈ രണ്ട് റൂമും ബാത്റൂമും നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. കാരണം അത്രയ്ക്ക് ഉറപ്പാണ്. നമുക്ക് മറ്റേ കെട്ടി വാർക്കണേക്കാട്ടും നമുക്ക് തറയ്ക്ക് കുറച്ചും കൂടി ഉറപ്പ് കിട്ടും, വെയിറ്റ് കുറയും. പിന്നെ അതുപോലെ തന്നെ നല്ല സൂപ്പറാണ് കാണാൻ.
സൂപ്പർ. കാരണം വേറെ നല്ല guys, നമുക്ക് സൂപ്പറായിട്ട് എല്ലാം ചെയ്യാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ റൂമുള്ള കാരണം കൊണ്ട് എനിക്ക് അത്യാവശ്യം വർക്ക് ചെയ്യാനൊക്കെ ഏറ്റവും കൂടുതൽ വളരെ എളുപ്പമാണ്. അതാണ് മെയിൻ ആയിട്ട് സംഭവം. ഭയങ്കര ലുക്കായിട്ടില്ല ഞാൻ അവിടെ നിന്ന് ഇങ്ങടെ ക്ലിയർ. ഓക്കെ, ഭയങ്കര ലുക്കായിട്ടില്ല ഗൈസ് ഞാൻ. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് നമ്മൾ പോകുന്നത് എനിക്ക് വേണ്ടി മാത്രമുള്ള സ്വന്തം ബാത്റൂമിലേക്കാണ് ഗൈസ്. ഇത് എന്റെ മാത്രം ബാത്റൂമാണ്, വേറെ ആരും ഇവിടെ വരാൻ ഞാൻ സമ്മതിക്കില്ല ഗൈസ്.
വൃത്തിയാണോ എന്തോ.
നമ്മുടെ എൻട്രി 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 ബാത്റൂമിന്റെ എൻട്രി. ഗൈസ്, ഇതാ ഗൈസ് നമ്മുടെ ബാത്റൂമിന്റെ എൻട്രി. ഇവിടെ ഒരു ചെറിയൊരു ബാത്റൂം, പിന്നെ ഒരു എക്സോസ് ഫാൻ ഒക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
ഇത് എന്റെ മിഷ്യൻ.
ഒരു ഫാനൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വാഷ് സ്പേസ്, പിന്നെ അമ്മുന്റെ ഒരു മിക്സി, മിക്സി അല്ല സോറി മിഷ്യൻ.
മിഷ്യൻ.
ഓക്കെ, അപ്പൊ നല്ല മഴ തകർത്ത് പെയ്യുന്നുണ്ട്. നമ്മുടെ പച്ച കളർ കാറ് കണ്ടതാ, നമ്മുടെ പച്ച കളർ കാർ അവിടെ ചന്തത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ദാ
മഴ പെയ്യുമ്പോ ഇങ്ങനെ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് ഇവിടെ നിൽക്കാം.
ആ അമ്മ അവിടെ നിന്ന് ഒരു മറ്റേ ഡാൻസ്, ഇന്നലത്തെ പോലെ ഒരു ഡാൻസ്, അച്ഛൻ ഒരു ഡാൻസ് കളിച്ച്.
അല്ല, ഞാൻ നടന്നു വരാം.
ആ ഗൈസ്, നമ്മള് ഒരു എൻട്രിയും കൂടി ചെയ്തിട്ട് അമ്മൂന്റെ ഡാൻസും ഒരു. ഓക്കെ റെഡി. അച്ഛൻ കണ്ണടി കണ്ണു വെച്ചു രണ്ടുപേരും കേട്ടോ. ഞാൻ പാട്ട് വെച്ചുതരാവേ. റെഡി, 1 2 3 സ്റ്റാർട്ട്. തൊത്തൊരു തൊത്തൊരു കൂറുക്കൻ മത്ര മട്ടും മറ. ഓക്കെ ഗൈസ്, ഫുള്ള് മഴയാണ്, ഒടുക്കത്തെ മഴ. നല്ല നമ്മളെ ഇതാണ് നമ്മുടെ കൊച്ചു വീട് കേട്ടോ. നമ്മളിപ്പോ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ റിംഗ് ലൈറ്റ് മുതൽ എല്ലാ സംഭവവും നമ്മളിവിടെ വെച്ച് ഫ്രീ ടൈം
ഇനി കുറച്ച് അപ്ഗ്രേഡ് ചെയ്യാനുണ്ട്.
അപ്ഗ്രേഡ് ചെയ്യാണ്ട്. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് നമുക്ക് സൂപ്പറായിട്ട് എല്ലാം ചെയ്തുകൊണ്ട് നമ്മൾ ഇരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ കണ്ടിന്യൂസ് വീഡിയോ മാക്സിമം എല്ലാ ദിവസങ്ങളിലും നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ ഒരുപാട് ആൾക്കാർ ഞാൻ ലൈവിൽ വന്ന സമയത്ത് ഈ സ്ഥലം എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ പ്രതീക്ഷയായിട്ട് ഞാനായിട്ട് പിരിഞ്ഞിട്ട് വല്ല ലോഡ്ജിൽ പോയി നിൽക്കാണോ എന്ന് വരെ നമുക്കിവിടെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ സോ റിംഗ് ലൈറ്റ് ഒന്ന് കത്തിക്കാ, കുറച്ചുകൂടെ ഒന്ന് ലൈറ്റ് സെറ്റ് ആവട്ടെ. യാ, നമ്മൾ റെഡി ആയിട്ടോ? ഓക്കെ, അപ്പോ ഗൈസ് നമ്മൾ തൽക്കാലത്തേക്ക് നമ്മൾ ഈ കൊച്ചു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നാളെ ഫുൾ ഇപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഫുൾ എനർജി ഫുൾ ഹാപ്പി അല്ലേ നിങ്ങൾ?
ഇനി നമ്മൾ ഇതുപോലെ ഉഷാറില്
അതുപോലെ നമ്മൾ ഇനി നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും അത്. അപ്പോ ഇത്രയേ ഉള്ളൂ. ഇനി ആ ഷൂട്ടിന്റെ കാര്യങ്ങൾ കുറെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂവി കിട്ടി, ദയാവധം എന്ന് പറഞ്ഞിട്ടുള്ള മൂവി ഞാൻ മൂവി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഒരു അടുത്തൊരു ആൽബം വരുന്നുണ്ട്, ഷാപ്പിലെ പ്രണയം എന്ന് പറഞ്ഞിട്ടൊരു ആൽബം വരുന്നുണ്ട്. പിന്നെ പെരുന്നാളിന് നമ്മുടെ തൻസീർ കൂത്തുപറമ്പിന്റെ ഒരു അടിപൊളി വൈറൽ, അത് ഉറപ്പ് ഞാൻ പറയാം, സോഷ്യൽ മീഡിയയിൽ നിന്ന് കത്തണ ലെവലുള്ള കുറച്ച് വിവാദങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു വർക്കാണ്. ആ വർക്ക് നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പക്ഷെ അതിനനുസരിച്ചുള്ള ട്രോള് സംഭവങ്ങളൊക്കെ വരും. എന്തായാലും നമ്മൾ ഹാപ്പിയാണ്, സുഖമായിട്ട് പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് സംശയമാണ് ഞങ്ങൾ പിരിഞ്ഞോന്നുള്ളത്. നെവർ. ഓക്കെ, പിരിയത്തില്ല ഗൈസ്.
പിരിയത്തില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലേ?
ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടില്ലേ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അടുത്ത വീഡിയോ വരെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.